ഇപ്പോൾ ഗോകുൽ ചേരുന്നുണ്ട്, അർജുൻ്റെ വീട്ടിൽ നിന്നാണ്, കോഴിക്കോട് നിന്നാണ്. ഗോകുൽ, ഇപ്പോൾ അയൽവാസിയായ രവീന്ദ്രൻ അദ്ദേഹമാണ് നമ്മളോട് പ്രതികരിച്ചത്. ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് എന്തായാലും ആശ്വാസകരമായി, കാരണം ഒരു അനിശ്ചിതാവസ്ഥയിൽ നിന്നൊരു ചെറിയ മോചനം, അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വീട്ടുകാരോട് അർജുൻ്റെ ട്രക്കാണോ എന്നുള്ളൊരു കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അവരും കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാകുമല്ലോ, കാരണം ഓരോ സെക്കൻഡിലും KARNATAKA യിൽ നിന്ന് ഷിരൂരിൽ നിന്നുള്ള വാർത്തകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ വീട്ടുകാർ. നമുക്കത് സ്വാഭാവികമായും അതങ്ങനെ തന്നെയാകും. അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ ഗോകുൽ?
ആ ലക്ഷ്മി, കുടുംബത്തിൽ നിന്ന് പ്രതികരണങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. അവർ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ വാർത്താ സംഘം പുറത്തുവിട്ടതിനെ തുടർന്ന് ഇത്തരത്തിൽ ലോറി കണ്ടെത്തിയെന്നും അത് പുഴയുടെ പതിനഞ്ചടി താഴെയിൽ കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെയായി പുഴയിൽ പതിനഞ്ചടി താഴെയിൽ ഒരു ലോറി കണ്ടെത്തിയെന്നും അർജുൻ്റേതാണ് എന്നൊരു ഒരു നിഗമനം വരുന്നുണ്ട് എന്നതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കുടുംബത്തുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ ഞങ്ങൾക്ക് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല, വന്നതിന് ശേഷം പ്രതികരിക്കാമെന്നൊരു പ്രതികരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞതുപോലെ ARJUN ARJUN ഏതെങ്കിലും രീതിയിൽ അർജുന്റെ അവസാനമായി ഒന്ന് കാണുക എന്നൊരു ആഗ്രഹമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അർജുന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ അവർ മാധ്യമങ്ങളിൽ വന്ന് അവരുടെ ആവശ്യങ്ങൾ വരും ദിവസങ്ങളിലേക്ക് തിരച്ചിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള തിരച്ചിലായിരിക്കണം നടത്തേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ആ ആശയങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ സമയം വരെ അവർ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. എങ്കിലും അർജുന്റെ കാത്തിരിപ്പിനായിട്ടുള്ള അർജുന്റെ വരവിനായിട്ടുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഈ നാട്ടുകാർ എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. ഇന്നിപ്പോൾ അവിടെ ഗംഗാവാലി പുഴയിൽ നടത്തുന്ന തിരച്ചിൽ ഇന്ന് അർദ്ധരാത്രി തുടരുമെന്ന് പറയുമ്പോഴും അവിടെ കാത്ത വെല്ലുവിളി ഉയർത്തി ആശങ്ക ഉയർത്തിക്കൊണ്ട് അവിടെ കാലാവസ്ഥയൊക്കെ പ്രതികൂലമാകുന്നു എന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എൻ ഡി ആർ എഫ് സംഘം നേരത്തെ തിരികെ സ്ഥലത്തേക്ക് വരുന്നു എന്നുള്ള വാർത്തകളൊക്കെ ശുഭസൂചകമായിട്ട് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. രക്ഷാദൗത്യം നിർത്തി എന്ന് കളക്ടർ ജില്ലാ കളക്ടർ പറയുമ്പോഴും അവിടെ ഒരു അനിശ്ചിതത്വം തുടരുന്ന പോലെ തോന്നുന്നുണ്ട്. അതായത് ഏത് വിധേനയും ഇന്ന് തന്നെ ഈ ട്രക്ക് പുറത്തെടുക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ടോ എന്നതിന് സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ജില്ലാ കളക്ടർ ഔദ്യോഗികമായിട്ട് കുറച്ച് നേരത്തെ മുന്നേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു എന്ന്. എന്നാൽ സൈന്യം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പരിശോധന തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ അതിന് തൊട്ടു പുറകെയാണ് മഴ വരികയും ദൗത്യ സംഘം ദൗത്യം നിർത്തിവെക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നത്. ഈ ദൗത്യം ഒൻപതാം ദിവസത്തിലേക്ക് ഒമ്പതാം ദിവസത്തിലേക്കാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഈ ഒൻപതാം ദിവസത്തിലേക്ക് എത്താനുണ്ടായ പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥയുടെ വെല്ലുവിളി തന്നെയാണ്. ഈ മല ഇടിഞ്ഞു വരാനുണ്ടായതിന് സമാനമായ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ മല ഇടിഞ്ഞു വരാനുണ്ടായിട്ടുള്ള കാരണം തന്നെയാണ് ഈ ദൗത്യം ഒമ്പതാം ദിവസത്തേക്ക് നീളാൻ കാരണമായത് എന്ന് നമുക്ക് പ്രത്യേകം പറയാൻ വേണ്ടി സാധിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന മഴ, അവിടെ റെഡ് അലർട്ട് ഉൾപ്പെടെയുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ കൂടിയും ഇന്ന് കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ കൂടിയും ഞൊടിയിടയിൽ വളരെ പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം ഒമ്പതാം ദിവസത്തിലേക്ക് നീങ്ങിയത്. ഇത് മറ്റൊരു ദിവസത്തിലേക്ക് നീങ്ങാതെ ഇന്ന് തന്നെ ഈ ട്രക്ക് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ തിരിച്ചെത്തിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അവിടെയുള്ള M L A Satish Sail നേരത്തെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി പുലരുവോളം ചർച്ച ക്ഷമിക്കണം തിരച്ചിൽ തുടരും. അത് ആ രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിരിക്കും അവിടെ നടക്കുക എന്നുള്ള ഒരു പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ സതീഷ് സെയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കുവച്ചിരുന്നെങ്കിലും ജില്ലാ കളക്ടർ കൃഷ്ണപ്രിയ പിന്നീട് മാറ്റി പറയുകയുണ്ടായി, തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തിവെച്ചു എന്ന്. ഇപ്പോൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന, ഔദ്യോഗികമായിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നത് തിരച്ചിൽ നിർത്തിവെച്ചു എന്നാണ്. എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതേ സമയത്ത് നമ്മളിപ്പോൾ സംസാരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. അതിൽ നിന്ന് കൂടുതൽ വ്യക്തത വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും നീണ്ട ഒരു എട്ട് നാളത്തെ ഒൻപത് നാളത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഈ ട്രക്ക് ഈ മലയാളികളെല്ലാവരും കാത്തിരുന്ന KARNATAKA യിലെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സൈന്യം ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തി വിവിധ സേനകളുടെ സഹായത്തോടു കൂടി വിവിധ യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി നടത്തിയിട്ടുള്ള തിരച്ചിലിന് ഒരു പര്യവസാനം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ പര്യവസാനത്തിലേക്ക് എത്തുന്നു എന്നൊരു കാര്യത്തിലേക്കാണ് ഇനി വൈകുന്നേരം എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ഏത് രീതിയിലായിരിക്കും അർജുന്റെ കുടുംബം പ്രതികരിക്കുക, ഏത് രീതിയിലായിരിക്കും അവരുടെ സമീപനം, ഏത് രീതിയിലായിരിക്കും എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വരാനിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഒരു കുടുംബത്തിനെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപതാം വയസ്സ് തൊട്ട് ഈ തൊഴിലിനിറങ്ങി ഇരുപത്തിയൊൻപത് മുപ്പതാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്ന ഒരാളാണ്. ഈ വീടിന്റെ നട്ടെല്ലായിരുന്ന ഒരാളാണ്. അർജുന്റെ അച്ഛന്റെയും പെങ്ങളുടെയും ഭാര്യയുടെയും ഒക്കെ പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അവരുടെ ഇച്ഛാശക്തി നമ്മൾ കണ്ടതാണ്. ഓരോ ദിവസവും ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അനിശ്ചിതമായി നീണ്ടുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ ഒരു ആത്മവിശ്വാസവും അവരുടെ ഇച്ഛാശക്തിയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ മുന്നിലേക്ക് ഒരു ഒരു അതായത് ഈ തിരച്ചിലൊരു പര്യസ പര്യവസാനം അല്ലെങ്കിൽ എൻഡിങ്ങിലേക്ക് വരുന്നു എന്നൊരു കാര്യം വരുമ്പോൾ തന്നെ അത് ഏത് രീതിയിലായിരിക്കും അവസാനിക്കുക എന്നത് അവരെ സംബന്ധിച്ച്, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ച് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചത് സംബന്ധിച്ച് വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എല്ലാവരും പ്രാർത്ഥിക്കുന്ന രീതിയിൽ തന്നെ അതൊരു പര്യവസാനം ഉണ്ടായി ഉണ്ടാവട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ഈ നാട്ടുകാരെല്ലാവരും പങ്കുവെക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണത്തിന് അവരുടെ കുടുംബം തയ്യാറായിട്ടില്ല. തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ, എസ് പിയും കളക്ടറും എം എൽ എ ഉൾപ്പെടെ ആളുകൾ ഇപ്പോൾ തത്സമയം അവിടെ ഷിരൂരിൽ നിന്ന് ഗംഗാവാലിയുടെ തീരത്ത് നിന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണം ഇവരുടെ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇന്ന് രാത്രിയും തിരച്ചിൽ തുടരണമോ, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ഇന്ന് രാത്രി തിരച്ചിൽ തുടർന്ന് തുടർന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രിയിൽ തന്നെ ഈ ട്രക്ക് പുറത്തെത്തിക്കാൻ സാധിക്കുമോ എന്ന് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പക്ഷെ അവർക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. കാരണം ഇത് മണ്ണിൽ താഴ്ന്നു കിടക്കുന്ന രീതിയിലാണ്. പുഴയിൽ പുഴയിൽ നല്ല നീരൊഴുക്കുണ്ട്, അടിഭാഗത്ത് നീരൊഴുക്കുണ്ട്.